മത്തങ്ങ വെച്ചിട്ട് നമ്മൾ വീട്ടിലെപ്പോഴും കറികളെല്ലാം ഉണ്ടാക്കാറ്. ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് മത്തങ്ങ കൊണ്ട് ഒരു സ്പെഷ്യൽ Payasam ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ക്യൂബ്സാക്കി മുറിച്ച് വെച്ച 750 ഗ്രാം മത്തങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒരു മീഡിയം സൈസ് പഴുത്ത നേന്ത്രപ്പഴം ചെറുതാക്കി മുറിച്ചതും ഒരെട്ട് ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടി ഒരുമിച്ച് പൊടിച്ചതും 5 ആണി വെല്ലവും തേങ്ങയുടെ 250 ഗ്രാം ഒന്നാം പാലും 500 ഗ്രാം രണ്ടാം പാലും എടുത്തു വെക്കണം. ആവശ്യത്തിനുള്ള നെയ്യ് കൂടി എടുത്തു വെച്ചാൽ Mathanga payasam ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ആദ്യം തന്നെ നമുക്ക് മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് അരക്കപ്പ് വെള്ളമൊഴിച്ചിട്ട് മത്തങ്ങ ഒരു 10-15 മിനിറ്റത്തേക്ക് നമുക്ക് വേവിക്കാൻ വെക്കാം. 15 മിനിറ്റ് മാക്സിമം ആവുമ്പോഴേക്കും മത്തങ്ങ നമുക്ക് വെന്ത് കിട്ടും. വെന്തതിന് ശേഷം നമുക്കൊരു സ്പൂണ് കൊണ്ട് അത് നല്ല പോലെ ഉടച്ചു കൊടുക്കാം. ഈ പായസത്തിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് മത്തങ്ങേൻ്റെ കൂടെ ശർക്കര ചേർക്കുമ്പോഴാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വെല്ലം എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ശർക്കര എന്നും കൂടെ പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു മത്തങ്ങ നല്ലപോലെ ഉടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ശർക്കര പാവ് കാച്ചാം. അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കാത്ത ഏത് പായസമല്ലേ ഉള്ളത്. അപ്പം നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യിടുക. കട്ട നെയ്യാണെങ്കിൽ അതൊന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ അതിൽ കിസ്മിസും കൂടെ ചേർത്തിട്ട് അത് നല്ല പോലെ വഴറ്റിയതിന് ശേഷം മാറ്റി വെക്കാം. നമ്മളിതിൽ പഴുത്ത നേന്ത്രപ്പഴം ചേർക്കുന്നത് എന്താന്ന് വെച്ചാൽ മത്തങ്ങ ഓൾറെഡി നല്ല പോലെ ഉടഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഈ Payasam കുടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കടിക്കുന്ന രൂപത്തിൽ കിട്ടണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ ഈ പഴം ചേർക്കുന്നത്. നമ്മൾ ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം വഴറ്റിയെടുത്ത അതേ നെയ്യിൽ തന്നെ നമുക്ക് ഈ പഴവും ഒന്ന് വഴറ്റിയെടുക്കാം. അധികം അങ്ങ് ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇതേ നെയ്യിലേക്ക് ഉടച്ചു വെച്ച മത്തങ്ങ ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. നെയ്യിൽ വഴറ്റുന്നത് എന്താന്ന് വെച്ചാൽ അപ്പോൾ പായസത്തിന് ടേസ്റ്റ് കൂടും. അതിനുശേഷം ശർക്കര പാവ് കാച്ചിയത് അരിച്ചിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഈ ഒരു പായസത്തിന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് പുട്ടുപൊടിയിൽ രണ്ടാം പാല് മിക്സ് ചെയ്ത് വെച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ബാക്കിയുള്ള രണ്ടാം പാല് ഇത് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്ത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ച പഴവും കൂടി ഇതിലേക്ക് ചേർക്കണം. അതിൻ്റെ കൂടെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി മാത്രം ഒരു നുള്ളുപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഏറ്റവും അവസാനം നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ചേർത്ത് കൊടുത്ത നല്ല ടേസ്റ്റി Mathanga payasam ഇവിടെ റെഡിയായി. ഈ തിരുവോണത്തിന് ഇത്രയും ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു Mathanga payasam നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണേ.